ഏലക്ക വ്യാപാരത്തിന്റെ മറവിൽ കോടികൾ തട്ടിയ വ്യാപാരിക്കെതിരെ പരാതിയുമായി നാട്ടുകാർ. കൊന്നത്തടി പഞ്ചായത്തിലെ കൊമ്പൊടിഞ്ഞാൽ, പാറത്തോട്, അടിമാലി എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. പാലക്കാട് സ്വദേശിയായ യുവാവ് നടത്തിയ അവധി വ്യാപാരത്തിന്റെ പേരിൽ പണം നഷ്ടമായെന്നാണ് നാട്ടുകാരുടെ പരാതി. പാലക്കാട് കരിമ്പ സ്വദേശി മുഹമ്മദ് നസീറിന്റെ പേരിലാണ് കൊന്നത്തടി പഞ്ചായത്തിലെ പാറത്തോട്, കൊമ്പൊടിഞ്ഞാൽ, പണിക്കൻകുടി, മുനിയറ, രാജാക്കാട് പഞ്ചായത്തിലെ ബൈസൺ വാലി, രാജാക്കാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നും നിരവധി പേർ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഏലക്ക വാങ്ങി അവധി വ്യാപാരത്തിലൂടെ വലിയ തുക ലാഭം നൽകാമെന്ന വ്യവസ്ഥയിൽ ആയിരത്തിലധികം പേരോട് ഉൽപ്പന്നം വാങ്ങിയതായാണ് പരാതി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ കൊന്നത്തടി പഞ്ചായത്തിലെ കൊമ്പൊടിഞ്ഞാൽ കേന്ദ്രീകരിച്ച് ആരംഭിച്ച N Green International Private Limited എന്ന കമ്പനി വഴിയാണ് ഇയാൾ ഏലക്ക ശേഖരിച്ചത്. ഏറെ താമസിയാതെ അടിമാലി കേന്ദ്രീകരിച്ച് മറ്റൊരു ഓഫീസ് കൂടി പ്രവർത്തനം ആരംഭിച്ചു. തുടക്കത്തിൽ കൃത്യമായി വില നൽകിയിരുന്ന മുഹമ്മദ് വളരെ പെട്ടെന്ന് തന്നെ ജനങ്ങളുടെ വിശ്വാസം പിടിച്ചുപറ്റി. മാർക്കറ്റ് വിലയിൽ നിന്നും കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ അധികം നൽകിയുള്ള ഇടപാടുകൾ നിലവിലുള്ള കർഷകർ കൂടുതൽ പേരെ ഇയാളിലേക്ക് എത്തിക്കുവാനും സഹായിച്ചു. എന്നാൽ പിന്നീട് ഇടപാടുകൾ കൃത്യമല്ലാതാവുകയും ഏലക്ക നൽകിയ നിരവധി പേർക്ക് പണം നൽകാതെ വരികയും ചെയ്തതോടെയാണ് സംശയം ഉണ്ടായതെന്ന് കർഷകർ പറയുന്നു.
ജൂൺ പതിനഞ്ചാം തീയതി മുതലാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. ധാരാളം ആളുകളുടെ ഏലക്കായ വലിയ അളവിൽ സമാഹരിച്ച് ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയിരിക്കുകയാണ്. ഈ കടത്തിക്കൊണ്ടുപോയ ഏലക്കായ്ക്ക് ഒരു പൈസ പോലും ആർക്കും കൊടുത്തതായിട്ട് അറിവില്ല. കൊടുക്കും കൊടുക്കുമെന്നിവരിങ്ങനെ വാഗ്ദാനം ചെയ്യുന്നതല്ലാതെ എന്നാണ് ഇതിനൊരു പരിഹാരമെന്നവർ ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല. ഇത് ഏറ്റവും പ്രത്യേകിച്ച് ഇതൊരു പണം നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ പണം തട്ടിച്ചു എന്നുള്ള ഒരു സംഭവത്തിലേക്കാൾ ഉപരിയായിട്ട് ഒരു പ്രദേശത്തിൻ്റെ മുഴുവൻ മാനസിക നിലയെയും സാമ്പത്തിക നിലയെയും സാമൂഹിക നിലയെയും എല്ലാം ബാധിക്കുന്ന രീതിയിലേക്ക് ഈ തട്ടിപ്പ് കടന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. പല ആളുകളും അവരുടെ കടം വീട്ടുവാനും അവരുടെ പെൺകുട്ടികളുടെ വിവാഹം നടത്തിക്കുന്നതിനുമൊക്കെ വേണ്ടി കരുതി വെച്ചിരുന്ന ധനമാണ് ഇങ്ങനെ തട്ടിയെടുക്കപ്പെട്ടത്. അപ്പോൾ ഇത് ഇനി ഇതുപോലെയുള്ള തട്ടിപ്പുകൾ ആവർത്തിക്കാതിരിക്കണം. അതുപോലെ തന്നെ ഈ നഷ്ടപ്പെട്ട ആളുകളുടെ പണം തിരിച്ചു കിട്ടണം. അവരുടെ അവർക്ക് കൊടുത്ത ഏലക്കായുടെ മൂല്യത്തിന് മൂല്യമെങ്കിലും അവർക്ക് തിരിച്ചു കിട്ടാനായിട്ടുള്ള ഒരു നടപടി അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
അൻപതിനായിരം രൂപ മുതൽ ഒരു കോടി രൂപ വരെ ലഭിക്കാനുള്ളവർ ഇക്കൂട്ടത്തിലുണ്ട്. പല കർഷകരും പ്രദേശത്തുള്ള മറ്റു കർഷകരെ ഇയാൾക്ക് പരിചയപ്പെടുത്തി കൊടുത്ത വെട്ടിലായവരാണ്. എന്നാൽ ഒരു രൂപ പോലും ബാക്കിയില്ലാതെ മുഴുവൻ പേരുടെയും പണം നൽകുമെന്നുള്ള ഇയാളുടെ ശബ്ദ സന്ദേശങ്ങൾ നൽകി ഇപ്പോഴും ഇയാൾ കാണാമറയത്താണ്. അതേസമയം ഇത് ഒരു വ്യക്തി മാത്രം നടത്തിയ തട്ടിപ്പായി കരുതുന്നില്ലെന്നും ഇയാളുടെ പിന്നിൽ വൻ സംഘം പ്രവർത്തിക്കുന്നതായും പരാതിയുണ്ട്. ചതിവിൽപ്പെട്ട നിരവധി കർഷകർ ആത്മഹത്യയുടെ വക്കിലാണെന്ന് പാറത്തോട് സെന്റ് ജോർജ് ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു.
ഈ കമ്പനി രണ്ട് പാർട്ട്നേഴ്സാണുള്ളത് എന്ന് കാണുന്നു. മുഹമ്മദ് നസീറും പിന്നെ ഒരാൾ ഒരു അശ്വതി, അവൻ്റെ ഭാര്യയാണെന്ന് പറയുന്നു. ഇവർ രണ്ടുപേരും തമ്മിൽ യോജിച്ചാണ് ഈ ബിസിനസ് നടത്തിയിട്ടുള്ളതായി പറയുന്നത്. പക്ഷേ ഇതിന് പിന്നിൽ ആളുണ്ട് എന്ന് ഗൗരവമായി സംശയിക്കണം. ഒന്നാമത്തെ ചോദ്യം, ഇത് വ്യക്തിപരമായ തട്ടിപ്പാണോ എന്ന് തോന്നുന്നില്ല. സംഘടിതമാണെങ്കിൽ ആരാ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് അന്വേഷിക്കണം. അതിലും അപ്പുറം ഇതൊരു തീവ്രവാദ പ്രവർത്തനമായി തന്നെ കാണുകയാണ് അഥവാ സംശയിക്കുകയാണ്. കാരണം ഇത്രമാത്രം സംഘടിതമായി ആസൂത്രണ പ്രദേശത്തെ മുഴുവൻ മനുഷ്യരെയും വിഡ്ഢികളാക്കി ഇവിടുത്തെ മുഴുവൻ സാമ്പത്തിക സ്രോതസ്സും ചോർന്നുകൊണ്ട് പോകുമ്പോൾ അതിൻ്റെ പിന്നിൽ വലിയ തീവ്രവാദ പ്രവർത്തനമുണ്ട് എന്ന് തന്നെയാണ് സംശയിക്കുന്നത്. അതോ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണോ എന്നും നമുക്ക് സംശയമുണ്ട്. അപ്പോൾ ഗവൺമെൻറ് ഇത് പരിശോധിക്കണം. നിയമ നടപടികൾ ഇവർക്കെതിരെ ഉണ്ടാകണം. അതിന് കേന്ദ്ര ഏജൻസികൾ തന്നെ പഴുതില്ലാത്ത രീതിയിൽ പരിശോധന നടത്തി കുറ്റവാളികൾ രംഗത്ത് കൊണ്ടുവരണം. ഈ പാവപ്പെട്ട മനുഷ്യ ഉപജീവനത്തിന് വേണ്ടി അവർ കരുതി വെച്ചിരുന്ന ഏലക്ക, അതിൻ്റെ പണം അവർക്ക് തിരികെ കിട്ടണം.
ടൺ കണക്കിന് ഏലക്ക പ്രദേശത്തു നിന്ന് കയറിപ്പോയിട്ടുണ്ട്. ഏലക്ക വിറ്റ് കിട്ടിയ തുക എവിടേക്ക് പോയി എന്നും ലക്ഷക്കണക്കിന് രൂപ പണമായി തന്നെ കൈമാറുന്ന ഇയാളുടെ പണത്തിന്റെ സ്രോതസ്സും ഇതിന് പിന്നിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ഉണ്ടോ എന്നും അന്വേഷിക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. സംഭവം പുറത്തായതോടെ പണം നഷ്ടപ്പെട്ട നിരവധി പേർ ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയെ സന്ദർശിച്ച് പരാതി നൽകി കഴിഞ്ഞു. ഇയാൾ തട്ടിയെടുത്ത തുകയെ സംബന്ധിച്ചും മറ്റ് ഇടപാടുകളെ സംബന്ധിച്ചും വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ.